നമസ്കാരം. ഗോൾഡ് റീറ്റെയിലർമാർക്കുള്ള നീണ്ടകാല നികുതി ഇളവ് നിർത്തലാക്കിയിരിക്കുകയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗോൾഡ് ഉപഭോക്താക്കളിലൊന്നായ ചൈന. നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ തീരുമാനം ഷാങ്ഹായ് ഗോൾഡ് എക്സ്ചേഞ്ച് വഴി ഗോൾഡ് വാങ്ങി വിൽക്കുന്ന റീറ്റെയിലർമാർക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. മുമ്പ് ഷാങ്ഹായ് ഗോൾഡ് എക്സ്ചേഞ്ചിൽ നിന്ന് സ്വർണം വാങ്ങുന്ന റീറ്റെയിലർമാർക്ക് വാങ്ങൽ സമയത്ത് അടച്ച വാല്യൂ ആഡഡ് ടാക്സ് വിൽപ്പനയിലെ വാറ്റുമായി ഓഫ്സെറ്റ് ചെയ്യാൻ അനുവാദമുണ്ടായിരുന്നു. ഇത് നേരിട്ട് വിൽക്കുകയോ ആഭരണങ്ങളാക്കി പ്രോസസ് ചെയ്ത് വിൽക്കുകയോ ചെയ്താലും ബാധകമായിരുന്നു. ചൈനയിലെ സാധാരണ വാറ്റ് നിരക്ക് 13%. ഇത് റീറ്റെയിലർമാരുടെ ചെലവ് അത് കുറച്ച് ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ ഗോൾഡ് ലഭ്യമാക്കിയിരുന്നു. എന്നാൽ പുതിയ തീരുമാനപ്രകാരം നവംബർ 1 മുതൽ ഈ ഓഫ്സെറ്റ് സംവിധാനം പൂർണ്ണമായും അവസാനിക്കും. ഇതോടെ റീറ്റെയിലർമാർക്ക് വാറ്റ് മുഴുവനായും വഹിക്കേണ്ടി വരും. ഇത് അവരുടെ ലാഭം കുറയ്ക്കുകയും ഉപഭോക്താക്കൾക്ക് വില വർധനവ് വരുത്തുകയും ചെയ്യും. ഷാങ്ഹായ് ഗോൾഡ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് ചൈനയിലെ പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈനയുടെ നിയന്ത്രണത്തിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഫിസിക്കൽ ഗോൾഡ് സ്പോട്ട് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. പ്രധാനമായും ആഭ്യന്തര ഉപഭോക്താക്കളെ ലക്ഷ്യമാക്കി ഗോൾഡ്, അതോടൊപ്പം തന്നെ സിൽവർ തുടങ്ങിയ പ്രീഷ്യസ് മെറ്റൽസിന്റെ സ്പോട്ട് ട്രേഡിംഗ്, അതോടൊപ്പം തന്നെ ഡെലിവറി, അതോടൊപ്പം ബോൾഡിംഗ് എന്നിവയാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഷാങ്ഹായ് ഗോൾഡ് എക്സ്ചേഞ്ചിന് സമാനമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് ഇന്ത്യൻ ഇന്റർനാഷണൽ ബുള്ളിംഗ് എക്സ്ചേഞ്ച് ആണ്. ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിലെ IFSCയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. സ്വർണം, വെള്ളി തുടങ്ങിയ ഫിസിക്കൽ മെറ്റൽസിന്റെ സ്പോട്ട് ട്രേഡിംഗ്, അതോടൊപ്പം തന്നെ ഇമ്പോർട്ട്, ഡെലിവറി എന്നിവയാണ് ഇവിടെയും കൈകാര്യം ചെയ്യുന്നത്. IFCക്ക് പ്രത്യേക സാമ്പത്തിക പദവിയുള്ളതിനാൽ ഇവിടെ നികുതി നിരക്കുകൾ ഇന്ത്യയിലെ ആഭ്യന്തര വിപണിയേക്കാൾ അനുകൂലമാണ്. IFCക്ക് പ്രത്യേക സാമ്പത്തിക പദവി ഉള്ളതിനാൽ ഇവിടെ നികുതി നിരക്കുകൾ ഇന്ത്യയിലെ ആഭ്യന്തര വിപണിയേക്കാൾ അനുകൂലമാണ്. കൂടാതെ ഗോൾഡ് ബാറുകൾക്കും കോയിനുകൾക്കും 3% GST, making ചാർജിന് 5% GST അധികമായി ഈടാക്കപ്പെടും. അംഗീകാരമുള്ള കമ്പനികൾ UAE നിന്നും താരിഫ് കോട്ട വഴി ഇറക്കുമതി ചെയ്യുന്ന ഗോൾഡിന് 3% GST നൽകിയാൽ മതിയാകും. കസ്റ്റംസ് ഡ്യൂട്ടി സാധാരണ 6%ആണെങ്കിലും താരിഫ് കോട്ട ഇറക്കുമതിക്ക് 5% മാത്രം മതിയാകും. IGCR നിയമങ്ങൾ ഇവർക്ക് ബാധകമല്ല. ഫിസിക്കൽ ഗോൾഡ് 24 മാസത്തിനകം വിറ്റാൽ സാധാരണ ടാക്സ് സ്ലാബ് പ്രകാരം ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനായി കണക്കാക്കപ്പെടും. 24 മാസത്തിന് ശേഷം വിറ്റാൽ 12.5% ദീർഘകാല നികുതി ബാധകമാകും. IFCയിൽ പ്രവർത്തിക്കുന്ന നോൺ റെസിഡന്റുകൾക്ക് 10 വർഷത്തേക്ക് 100% ടാക്സ് ഹോളിഡേ ലഭിക്കും. റീറ്റെയിൽ ഇന്ത്യൻ പൗരന്മാർക്ക് നേരിട്ട് IBX വഴി ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല. പ്രധാനമായും ബാങ്കുകൾ, ജുവലറി സ്ഥാപനങ്ങൾ, വിദേശ കമ്പനികൾ എന്നിവർക്കാണ് വ്യാപാര അനുമതി ഉണ്ടാവുന്നത്. News desk Tatwamayi TV.